ഞാനിങ്ങനെ കഴിച്ചില്ലെങ്കിലും
നീ വിളിച്ചത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ അങ്ങനെ എടുത്തിട്ട് ഗ്രേവി ഒക്കെ അങ്ങട് ചേർത്ത്
അതങ്ങനെ ഗ്രേവി ഒക്കെ ആയിട്ട് ചേർത്തിട്ട് പീസ് എടുത്തിട്ട് ഇങ്ങനെ. സ്റ്റാർട്ടർ എങ്ങനെയുണ്ട്?
പൊളി കേട്ടോ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് കോഴി സെറ്റായിട്ടോ.
കോഴി പൊരിച്ചാൽ തന്നെ ഇടില്ല അല്ലേ? ബിരിയാണി എങ്ങനെയുണ്ട് മമ്മി?
അടിപൊളി അടിപൊളി. സത്യം പറഞ്ഞാൽ വയറ് നിറഞ്ഞു. അപ്പൊ ഞാൻ അത് പറഞ്ഞാൽ വലിച്ചങ്ങോട്ട് കയറ്റാന്ന്.
തീർക്കണില്ലല്ലേ, തീരണല്ലേ?
ടേസ്റ്റ് ഉള്ളത് മാത്രം എടുത്താൽ മാത്രം.
മല്ലൂസിൻ യു കെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മള് പറയട്ടെ, നമ്മൾ ഇന്ന് എവിടെ വന്നേക്കണേന്നറിയോ?
അപ്പൊ നമ്മള്
നമ്മുടെ ഇന്ത്യൻ റെസ്റ്റോറന്റ് ആണ്.
അതെ മൺസൂൺ, അതെ
നമുക്ക് കേരള ഫുഡ് കിട്ടും. മൺസൂൺ റെസ്റ്റോറന്റ് ബെൽഫാസ്റ്റിലാണ്.
ബെൽഫാസ്റ്റിലെ മൺസൂൺ റെസ്റ്റോറന്റിലാണ് അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ മൺസൂൺ റെസ്റ്റോറന്റ് ഇരിക്കുന്നത് ഡൺഡൊണാൾഡ് ആട്ടോ പ്രോപ്പർ സ്ഥലം. അപ്പൊ നമുക്ക് ഉള്ളിൽ ചെന്നിട്ട് ഫുഡ് എന്തൊക്കെയാ ഐറ്റംസ് ഉള്ളത് നോക്കട്ടോ. അങ്ങനെ നമ്മുടെ മൺസൂൺ എത്തി. കേറി വരുമ്പോ തന്നെ നല്ല അടിപൊളിയാട്ടോ. ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഇരിക്കാനുള്ളത് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
വെയിറ്റിംഗ് ഏരിയ.
നമ്മൾ ഹോട്ടലിന്റെ അകത്തേക്ക് ഒരു വരുമ്പോ ശരിക്കും ഒരു നൊസ്റ്റാൾജിയ ഒക്കെ ഫീൽ ചെയ്യണേ. ഇതിന്റെ ആംബിയൻസ് നല്ല സെറ്റപ്പ് ആട്ടോ. നമ്മുടെ നെറ്റിപ്പട്ടം ചേർത്തി ആനയുടെ നെറ്റിപ്പട്ടൊക്കെ ഉണ്ട്. ആന അതേപോലെ തന്നെ അതേ ആ ചുമരയിൽ തൂങ്ങി കിടക്കുന്ന നോക്കി.
നമ്മുടെ വനിത മനോരമ എല്ലാ വാരികകളും ഉണ്ടെന്ന്.
അതെ, പണ്ടത്തെ മലയാള മനോരമയും വനിതാ കർഷക ശ്രീ എന്നിട്ട് എല്ലാം ഉണ്ട്. എന്താ ചുണ്ടൻവെള്ളമൊക്കെ സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ചുണ്ടൻ വെള്ളം, നമ്മുടെ പെട്രോമാക്സ് ബൾബ് എല്ലാം ഉണ്ട്.
നമ്മുടെ പെട്രോമാക്സിന്റെ എല്ലാം സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു നൊസ്റ്റാൾജിയ അടിപൊളി ഒരു ഫീൽ ആട്ടോ അകത്തേക്ക് കയറി വരുമ്പോ തന്നെ.
ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെന്റ്സും അതുപോലെ തന്നെ ഒരു പ്രത്യേക ആംബിയൻസ് ആണ്.
അതെ, ഇത് നോക്കി പാൽക്കാരനൊക്കെ നോക്കി, പാൽക്കാരൻ നിൽക്കുന്നു. കണ്ട ശരി ഒരു ഒരു ഗ്രാമീണ തനിമയുള്ള ഒരു സംഭവമൊക്കെ ഈ ആംബിയൻസ് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഒരു അല്ലെ, നല്ലൊരു അടിപൊളി ആംബിയൻസ് ആട്ടോ. കയറി വരുമ്പോ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ അങ്ങനെ നല്ലൊരു സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. ഇതെവിടെ അതെ, മുകളിൽ മുകളിൽ കുറെ മുട്ടായികളൊക്കെ ഭരണിയിലിട്ട് വെച്ചിട്ടുണ്ട്, നാരങ്ങ മുട്ടായി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ.
നല്ലൊരു വൈബാണ് നമുക്ക് അതിന്റെ അകത്ത് കിട്ടുന്നത്.
അപ്പൊ നമ്മള് ഐറ്റംസ് ഇങ്ങനെ ഓർഡർ ചെയ്യാൻ വന്നപ്പോ
അതെ, നമുക്ക് നമ്മുടെ മെനുവിലേക്ക് പോകാം.
അപ്പൊ ഞങ്ങള് ഇവിടെ വെയിറ്റിംഗിലാട്ടോ, ഓർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ഇവിടുത്തെ മെനു, ഇവിടെ മെനുവില് നമ്മുടെ ഏതൊക്കെ ഐറ്റംസ് ആണെന്നറിയോ?
അതെ
സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. കോഴി പൊരിച്ചത്, ചില്ലി ചിക്കൻ,
അതെ, സ്റ്റാർട്ടർ വെച്ചു, സ്റ്റാർട്ടർ.
കോഴി പൊരിച്ചത്, chilli chicken, chicken sixty five, chilli paneer, beef fry, onion bajji, cauliflower.
അതെ,
ഇതാണ് സ്റ്റാർട്ടർ.
നമ്മളിപ്പോ സ്റ്റാർട്ടറൊക്കെ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് കോഴി പൊരിച്ചതും Sixty ഫൈവും കൊടുത്തിട്ടുണ്ട്.
Chicken sixty five.
പിന്നെ ലൈം ജ്യൂസ് പറഞ്ഞാൽ നാരങ്ങ വെള്ളം.
അതെ,
പിന്നെ ഇവിടുത്തെ ട്രാവൻകൂർ ബിരിയാണി ഒക്കെ സ്പെഷ്യലാന്ന് പറയുന്നു. Travancore lamb biryani, fish biryani, fish പൊള്ളിച്ചത്, ഐറ്റംസ്
items കുറേ ഉണ്ട് കേട്ടോ.
പിന്നെ
ഇഷ്ടം പോലെ.
ഏതാ മൺസൂണിന്റെ?
പിന്നെ മൺസൂണിന്റെ സ്പെഷ്യലായി ബട്ടർ ചിക്കൻ മസാല ഉണ്ട്.
അതെ.
അപ്പം കേരള പൊറോട്ടയൊക്കെ ഉണ്ട്, സേമിയ പായസം ഉണ്ട് കേട്ടോ, ഐസ്ക്രീം, റോസ്റ്റ്.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇനിയും സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ, ലൈക്കും കമന്റ് ഒക്കെ അടിച്ച് ഒന്ന് ഷെയർ ഒക്കെ ചെയ്യണേ, ഉഷാറാക്കണേ. അപ്പൊ നമ്മൾ സ്റ്റാർട്ടർ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ നാരങ്ങ വെള്ളം,
Lemon juice.
Lemon juice, നമ്മുടെ നാടൻ നാരങ്ങ ജ്യൂസ് ഏതാ?
അല്ലാണ്.
പിന്നെ നമ്മുടെ സ്റ്റാർട്ടറായിട്ട് നമുക്ക് പറഞ്ഞത് കോഴി പൊരിച്ചതും
പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്.
Sixty five.
ഇവിടെ ടേക്ക് അവേ ഉണ്ട് കേട്ടോ.
എന്താണ് നമ്മൾ വീട്ടിൽ ഇതേമാതിരി കോഴി വെച്ച ടേസ്റ്റ് കിട്ടുന്നതല്ലേ? സിക്സ്റ്റി ഫൈവും സൂപ്പറാണ്.
ചിക്കൻ പൊരിച്ചതും സൂപ്പറാ.
നമ്മുടെ എരിവും പുളിയൊക്കെയുള്ള
ആ ശരിക്കും നാട്ടിലെ ആ ടേസ്റ്റ് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അത്ര കൂടെ ഒന്ന് കഴിച്ചിട്ടുണ്ടോ? ഇത് പറയാൻ പറ്റില്ല, അടിപൊളി ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്. ആ സ്റ്റാർട്ടറൊക്കെ ഞങ്ങൾ കഴിഞ്ഞു, അടിപൊളിയാണ്. ബാക്കി വരുന്നുണ്ടോ? അങ്ങനെ നീ ഇത് നോക്കി നോക്കിയിരുന്ന മസാല ദോശ എത്തി, കൊച്ചി എത്തി, കൊച്ചി എത്തി. അപ്പൊ നമ്മുടെ ഇന്നത് വലിയ മസാല ദോശ, നമ്മൾ സെക്കൻഡ് ആയിട്ട് പറയുന്ന മസാല ദോശ കേട്ടോ.
നമ്മുടെ വലിയ മസാല ദോശ എത്തിയിട്ടുണ്ട്.
മസാല ദോശ എത്തി. ദേ അതിന്റെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്, സാമ്പാർ, ചട്നി, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ, ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് മസാല ദോശ കഴിക്കണത് അല്ലേ?
അതെ, രണ്ടു വർഷത്തിൽ മസാല ദോശ കഴിക്കണം, അതിന്റെ വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ.
അതെ, മസാല ദോശ കഴിക്കാം. അങ്ങനെ നമ്മുടെ മസാല ദോശയുടെ ആക്രമണമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം അടുത്ത ഫുഡിന് വേണ്ടി നമ്മൾ വീണ്ടും വെയിറ്റ് ചെയ്യാണ്. ഇപ്പോഴത്തെ ഐറ്റംസ് നമുക്ക് നോക്കാല്ലേ?
അതെ, നമ്മൾ ഇന്നിവിടെ ഒന്ന് തീർത്തിട്ടാ തോന്നുന്നു.
മീൻ പൊളിച്ചത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ അങ്ങനെ എടുത്തിട്ട് ഗ്രേവി ഒക്കെ ചേർത്ത്.
അതെങ്ങനെ ഗ്രേവിയൊക്കെയാണ് ചേർത്തിട്ട് പീസാണ് എടുത്തിട്ട് ഇങ്ങനെ വാഴയിലയില് മീൻ പൊള്ളിച്ചത് എൻ്റെ മച്ചാനെ ഒന്നും പറയാനില്ല, പൊളപ്പൻ ടേസ്റ്റാട്ടാ. മസ്റ്റ് ട്രൈ ഐറ്റംസ് ആട്ടോ. ഇത് ടോപ്പ് ഇഷ്ടപ്പെട്ടു കേട്ടോ. മീൻ പൊള്ളിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഭംഗിയാണ് ബിരിയാണി കഴിക്കുമ്പോൾ ഭംഗിയാണ്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് പൊറോട്ട ഉണ്ട് കേട്ടോ, വലിയ പൊറോട്ട, പൊറോട്ടയും പിന്നെ ഓൾറെഡി ലാമ്പ് ചീരമാണ്. അതാണ് നമ്മുടെ ലാമ്പിന്റെ പൊറോട്ട നോക്കട്ടോ.
ഗ്രാമ്പ് ചെയ്താൽ നമുക്ക് പ്രത്യേക ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. നല്ല, നമ്മുടെ നാട്ടിലുള്ള ശരി എരിവൊക്കെ ഇഷ്ടപ്പെടണല്ലോ. നല്ല മസാല അടിപൊളി സൂപ്പർ സാധനം.
ഇത് പൊറോട്ട നല്ല ടേസ്റ്റ് ആട്ടോ.
നല്ല കറിയിട്ട് കഴിക്കും.
ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്ബൊക്കെ ആക്കി, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയറും ലൈക്കൊക്കെ കൊടുത്ത് ഒന്ന് കമൻ്റ് അടിച്ച് ഒന്ന് ഉഷാറാക്കണേ.
ഇത് നമ്മുടെ ട്രാവൻകൂർ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ.
അതെ, മൺസൂണിലെ സ്പെഷ്യൽ ബിരിയാണിയാണ് ട്രാവൻകൂർ ബിരിയാണി.
യെസ്.
ഇതിലെ ബിരിയാണി എങ്ങനെയുണ്ട്?
അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താണ് വെറൈറ്റി? എന്താ
വെറൈറ്റി മീൻ പൊള്ളിച്ച് നല്ലതാ. എല്ലാം
എല്ലാ ഐറ്റംസും നല്ലായിരുന്നു കേട്ടോ.
എല്ലാം നല്ല മസാല ദോശ,
ഇതിന് ബിരിയാണി ഇഷ്ടപ്പെട്ടോ?
പൊറോട്ട.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എല്ലാം നല്ലതാണ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് എനിക്ക് ഇത് മീൻ പൊള്ളിച്ചതിന്റെ ഗ്രേവിയൊക്കെ ഞാൻ വടിച്ച് ദേ തീർത്ത്.
മീൻ പൊള്ളിച്ചത്
ബിരിയാണി എങ്ങനെയുണ്ട് മമ്മി?
അടിപൊളി അടിപൊളി. സത്യം പറഞ്ഞാൽ വയറ് നിറഞ്ഞു. അപ്പൊ ഞാൻ അതിന്റെ പറഞ്ഞാല് വലിച്ചങ്ങോട്ട് കയറ്റാന്ന്.
തീർക്കണില്ലല്ലോ, തീരല്ലേ.
ടേസ്റ്റ് ഉള്ളത് മാത്രം തിന്നാ മാത്രം അല്ലേ?
അപ്പൊ നമ്മളിങ്ങനെ നോക്കിയിരുന്ന നമ്മുടെ മൺസൂൺ റെസ്റ്റോറന്റിൽ എത്തിട്ടോ.
മൺസൂണിൽ
മലയാളികൾ നടത്തുന്ന മൺസൂൺ റെസ്റ്റോറന്റാണ്. നമ്മുടെ സുഹൃത്താണ് സനു ആണ് നമ്മുടെ സുഹൃത്ത്. സനു അകത്തുണ്ട്, സനു തിരക്കിലാണ്. അപ്പൊ എന്താ പേര്?
എന്റെ ഒരു അരുൺ.
അരുൺ. ഓക്കെ, അപ്പൊ അരുണാണ് ഇവിടുത്തെ എല്ലാം ഓളിനോൾ കൈകാര്യം ചെയ്യുന്നത്. സനു പറഞ്ഞു സനുവിന്റെ മെയിൻ ചങ്കാന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടുകാരനും കൂടിയാണ്. തൊടുപുഴ.
തൊടുപുഴ, തൊടുപുഴ പുറപ്പുഴ, ആലുവ.
തൊടുപുഴ തൊടുപുഴ എവിടെയാ? പുറപ്പുഴ. ഞാൻ ആലുവ. ആലുവ കാലം നെൽസൺ. ആ, അപ്പൊ ഞങ്ങളുടെ ചാനലാണ് MallusinUK. Wife, മൂത്തവൻ, ആളെ ക്യാമറയാണ്. അപ്പൊ ഇവിടുത്തെ നമ്മൾ എത്ര ദിവസമൊക്കെ ശരിക്കും എല്ലാ ദിവസവും ഉണ്ടാവും?
ഇല്ല, ഇവിടെ തിങ്കളാഴ്ച ഓഫാ, ബാക്കിയുള്ള ദിവസം എല്ലാം ഓപ്പണാണ്.
തിങ്കളാഴ്ച,
പിന്നെ ശനിയും ഞായറും നമ്മൾ evening three o'clock open ആണ്.
ശനി ഞായറും evening three o'clock start time പത്ത് മണി വരെ, ത്രീ ടു ടെൻ ആണ് ടൈം.
ത്രീ ടു ടെൻ ആണ്. ബാക്കിയുള്ള ദിവസം four thirty to ten o'clock.
ഇവിടുത്തെ ഇതിന്റെ സെറ്റ് ചെയ്യുന്ന ആംബിയൻസ് ഒക്കെ അടിപൊളിയാട്ടോ. ആംബിയൻസ് ഒക്കെ പെട്ട ആംബിയൻസ് ആട്ടോ. അത് കേരള തനിമയൊക്കെ നിലനിർത്തിയിട്ടുള്ള ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ അതിനുള്ള ഏറ്റവും വലിയ ആളാണ് നെറ്റിപ്പട്ടം സിസ്റ്റം, അതേമാതിരി ചുണ്ടൻ വെള്ളം ഒക്കെ അടിപൊളിയായി.
ആ നെറ്റിപ്പട്ടം.
പഴയ റാന്തലൊക്കെ സെറ്റ് ചെയ്തതിന്റെ ഇഷ്ടം. പിന്നെ ഞങ്ങൾ ശരിക്കും ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. അടിപൊളി ഫുഡായിരുന്നു, അടിപൊളി ഫുഡ്, സൂപ്പർ ഫുഡാണ്.
അപ്പൊ ഞങ്ങൾ കുക്കിന്
ഇത് പറഞ്ഞിട്ട് പോണ കുക്കിന് അതിന്റെ ഇതിന്റെ കുക്കാരാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഇതിന്റെ മെയിൻ ഓണർ ഒരാൾ കുക്കാണ് അല്ലേ?
അതെ അതെ, ആശിഷ് ചേട്ടൻ, അദ്ദേഹം അഭിലാഷ് ചേട്ടൻ.
അതെ അതെ, ആശിഷ് ചേട്ടൻ, അഭിലാഷ് ചേട്ടൻ, ആശിഷ് ചേട്ടന്റെ എന്തായാലും മീൻ പൊളിച്ച് ഞങ്ങൾ പിന്നെ കഴിച്ചത് ഏതൊക്കെയായിരുന്നു?
Masala dosa, chicken sixty five, കോഴി പൊരിച്ചത്,
starter starter കഴിച്ചായിരുന്നു. Starter അടിപൊളിയായിരുന്നു കേട്ടോ. ചിക്കൻ സിക്സ്റ്റി ഫൈവ്, കോഴി പൊരിച്ചത്. കോഴി പൊരിച്ചത് ഞങ്ങളൊന്ന് വീട്ടിൽ പൊരിച്ചെടുക്കുന്ന ടേസ്റ്റും സമ്മതിച്ചിരിക്കും. കോഴി പൊരിച്ചത് പെട്ട സാധനമായിരുന്നു കേട്ടോ, അടിപൊളി. പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താണ്?
പിന്നെ മ- മസാല ദോശ.
മസാല ദോശ. ഒന്നും മോശം ഉണ്ടായില്ല മസാല ദോശ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മീൻ പൊരിച്ചതാണ്. നാട്ടിൽ നമ്മൾ ഷാപ്പിൽ കഴിക്കണേക്കാൾ അത്രയും ടേസ്റ്റ്, അതിനേക്കാൾ നന്നായിരുന്നു. ബിരിയാണി ബിരിയാണി എനിക്ക് ഇഷ്ടമാണ്. ഞാൻ മീൻ പൊള്ളിച്ചതോടുകൂടി ബിരിയാണിയുടെ ടേസ്റ്റ് നേരെ കൊണ്ട് അറിയാൻ പറ്റില്ല. അതിന് എനിക്ക് അതിനോട് പറഞ്ഞു. ബിരിയാണി നേഹ എങ്ങനെ എങ്ങനെയുണ്ടായി ബിരിയാണി? ബിരിയാണി അടിപൊളിയാണ്. ചെയ്തതിന്റെ അഭിപ്രായം എങ്ങനെയാ? നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ.
എല്ലാ ഫുഡും സെറ്റ് ആവുന്നു കേട്ടോ.
സ്റ്റാഫൊക്കെ നല്ല അടിപൊളി.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പൊ എല്ലാവർക്കും ബൈ.